കേവലം കേരളത്തിൻ്റെ പകുതി മാത്രം വലുപ്പമുള്ള, കേരളത്തിൻ്റെ ജനസംഖ്യയുടെ നാലിലൊന്ന് മാത്രം ജനസംഖ്യയുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യം, ലോകത്തിലെ ഒരേ ഒരു യഹൂദ രാജ്യം. ആ രാജ്യം എങ്ങനെയാണ് ലോകത്തെ കീഴടക്കുന്നതെന്നും ആ രാജ്യം എങ്ങനെയാണ് നമ്പർ വണ്ണായി മാറുന്ന മാറിയതെന്നും എന്താണ് മൊസാദെന്നും എങ്ങനെയാണ് എന്തൊക്കെയാണ് അവരുടെ സ്ട്രാറ്റജീസ് എന്നും ആരാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്നും ഒക്കെ ആണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ആയത്തുള്ള ഖുമേനി, ഇറാനിലെ പരമോന്നത ആത്മീയാചാര്യനായ ആയിരക്കണക്കിന് യുവതി യുവാക്കളെ വിചാരണ കൂടാതെ കൂട്ടക്കൊല ചെയ്യിപ്പിച്ച, തൂക്കിക്കൊന്ന ആ നികൃഷ്ടനായ മനുഷ്യൻ, അയാളുടെ കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയാൻ കാരണമുണ്ട്. ഇവരൊരാളെ സ്കെച്ച് ചെയ്താൽ അവർ തീർക്കും. അവരിപ്പോൾ നോക്ക് എന്താണ് ഇറാൻ ചെയ്യാൻ പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുക. ഇറാനിൽ കയറി അടിച്ചിട്ട് ഒരു മാസമാകാൻ പോണു, ഇതുവരെ അവരെന്തോ ചെയ്യുന്ന പറഞ്ഞ്, എന്തോ ഒലത്തുന്നു പറഞ്ഞു, ഇതുവരെ ഒരു ചുക്കുണ്ടായിട്ടില്ല. തൊട്ടാ വിവരം അറിയുന്നവർക്കറിയാം ഇറാൻ ഇറാൻ തക്കം പാർത്തിരിക്കുകയാണ്. പക്ഷേ അടിച്ചാൽ തിരിച്ചടിക്കുന്നുള്ളത് അവർക്കറിയാം. അത് ചിലപ്പോൾ താങ്ങാനുള്ള കെൽപ്പ് ഇപ്പോൾ ഇറാൻ ഉണ്ടാവില്ല. ആയത്തുള്ള ഖുമേനി ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന ടെഹ്റാനിൽ തന്നെയാണ് ഇസ്മായിൽ ഹനിയെ, ഹമാസിന്റെ സുപ്രീം കമാൻഡറായിരുന്ന ഇസ്മായിൽ ഹനിയെ അദ്ദേഹത്തെ ലൊക്കേറ്റ് ചെയ്ത് മൊസാദ് മൊസാദാണ് ഇതിലെല്ലാം പ്രവൃത്തി കൃത്യമായിട്ട്. അത്ര അതീവ സുരക്ഷാ മേഖലയാണ്. അതിനർത്ഥം ഇവർക്ക് വിവരങ്ങൾ കൊടുക്കാനുള്ളവർ റവല്യൂഷണറി ഗാർഡിലുണ്ട്, ഹിസ്ബുള്ളയിലുണ്ട്, ഹൂതികൾക്കിടയിലുണ്ടൊക്കെ ഇവരുടെ ചാരപ്രോ പിന്നെ ചാരന്മാരുടെ വലയത്തിലുള്ള ആൾക്കാരുണ്ട്. അതാണ് ഇസ്രായേലിന്റെ തന്ത്രം. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ ഉണ്ട്, അതാത് രാജ്യങ്ങൾ അറിയാതെ. അതിന്റെ ചരിത്രത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ഇതിപ്പോൾ ഇസ്മായിൽ ഹനിയുടേത്. ഇറാന്റെ പ്രസിഡന്റ് ഹെലികോപ്റ്റർ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടത് പോലും അതിന്റെ പിന്നിൽ പോലും മൊസാദാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം മൊസാദിന് അങ്ങനെ പണി ചെയ്ത് കഴിഞ്ഞാൽ അവർ സ്കെച്ചിട്ട ആളെ തീർക്കുക എന്ന് പറഞ്ഞാൽ തീർത്തു. പിന്നെ അതിനെക്കുറിച്ച് വലിയ വർത്താനം പറഞ്ഞാൽ നടക്കില്ല, ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും നിൽക്കില്ല, മിണ്ടാണ്ടിരിക്കും. അവർക്ക് പിന്നെ തീർക്കുക എന്നുള്ളതേ ഉള്ളൂ, അതിനെ ക്രെഡിറ്റ് എടുക്കാനും നിൽക്കില്ല. അതാണ് അവരുടെ പരിപാടി. ഗോലാൻ കുന്നുകളിൽ പന്ത് കളിച്ചുകൊണ്ടിരുന്ന പിന്നെ ജൂത കുട്ടികൾക്ക് നേരെ, ചെറിയ കുട്ടികൾക്ക് നേരെ ബോംബെറിഞ്ഞ് അവരെ കൊന്നതിൻ്റെ പ്രതികാരമായിട്ട് ആ കൊല്ലാൻ പിന്നെ ഉത്തരവിട്ട, അങ്ങോട്ട് ബോംബാക്രമണത്തിന് ഓർഡറിട്ട ഹിസ്ബുള്ളയുടെ കമാൻഡിങ് ഓഫീസറെ ലമാൻ ലെബനന്റെ അതിർത്തിക്കകത്ത് കടന്നിട്ട് അയാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് കൊന്നു. ആലോചിച്ച് നോക്കണം, ഇതിലൊന്നും സിവിലിയൻസിന് പരിക്കുണ്ടാവുന്നില്ല. ഇവരാരെയാണോ എയിം ചെയ്യുന്നത് സ്കെച്ചിട്ട് കഴിഞ്ഞാൽ ആ ആളെ അല്ലെങ്കിൽ അയാളുടെ ആ അനുയായി വൃന്ദത്തെ അങ്ങോട്ട് തീർക്കും. ഇതാണ് ഉണ്ടാകുക. അയാളുടെ കൂടെ അംഗരക്ഷകരായിട്ടുള്ള ആൾക്കാരെ കൂട്ടത്തിൽ പോവുക. ഇതാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഈ ബാഗ്ദാദിയെ, ഐസിസിന്റെ തലവനായിരുന്ന ബാഗ്ദാദിയെ സിറിയയിൽ വെച്ച് അമേരിക്കയാണ് കൊല്ലുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് വേണ്ട നിർണായകമായ വിവരങ്ങൾ നൽകിയത് മൊസാദാണ് എന്നാണ് ഇന്റർനാഷണൽ മീഡിയാസൊക്കെ അന്ന് പറഞ്ഞിരുന്നത്.
അൽ ഖ്വയ്ദയുടെ സ്ഥാപകനായിരുന്ന ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ വെച്ച് അമേരിക്ക തീർക്കുമ്പം അതും അയാൾ എവിടെയുണ്ട്, ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന പോലെയാണ്, ഇന്ന രീതിയിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് പിന്നെ മൊസാദ് ആണ് ഇവർക്ക് റിപ്പോർട്ട് കൊടുത്തത് എന്നാണ് അന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഓരോ വിഷയങ്ങൾക്കകത്തും മൊസാദിൻ്റെ ഇടപെടലുണ്ട്. ലോകത്തെ വിവിധ രാജ്യങ്ങൾ, എന്തിനേറെ യു എ ഇയും സൗദി അറേബ്യയും ബഹ്റൈനും വരെ നിർണായകമായ കാര്യങ്ങളിൽ, ഇപ്പോൾ ഹൂതികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ മൊസാദിൻ്റെ സഹായം തേടാറുണ്ട്. എന്നാൽ അവരൊന്നും ഇന്റൽ ഇന്റലിജൻസ് സംവിധാനം ശക്തമല്ല. ഇന്ത്യക്ക് മൊസാദിൻ്റെ അസിസ്റ്റൻസ് കിട്ടാറുണ്ട്. അമേരിക്കയും ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും ഒക്കെ മൊസാദിൻ്റെ സഹായം അഭ്യർത്ഥിക്കാറുണ്ട്. മൊസാദ് അവരുമായിട്ടൊക്കെ സഹകരിച്ച്, അതാണ് ഈ പിന്നെ ഇസ്രായേൽ കുഞ്ഞു രാജ്യമാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ പകുതിയേ വലുപ്പമുള്ളൂ, കേരളത്തിലെ നാലിലൊന്ന് ജനസംഖ്യയുള്ളൂ. പക്ഷേ ലോകത്തിൻ്റെ നെറുകയിൽ അവർ നിൽക്കുന്നത് ഇതുകൊണ്ടാണ്. ബുദ്ധി അപാരമാണ്. അതിനിപ്പോൾ ജീൻ്റെ പ്രത്യേകതയാണോന്ന് എനിക്കറിയില്ല, ജൂതന്മാരുടെ ആ വംശത്തിൻ്റെ ഒരു പ്രത്യേകതയാണോന്ന് അറിയില്ല. എല്ലാ മേഖലയിലും അവരെ അവർ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ പലരുടെയും എക്കണോമിക്കൽ പോളിസി തീരുമാനിക്കുന്നത് ഇവരാണ്. അതിനകത്ത് സ്വാധീനമുണ്ട്. ഡിഫൻസ് സ്ട്രാറ്റജിക്കകത്ത് ഇവരെ ഇടപെടലുണ്ട്. അവരുടെ എല്ലാവരും എല്ലാ രാജ്യങ്ങളുടെയും ഉപദേഷ്ടാക്കളായിട്ട് ഇവർ മാറിയിട്ടുണ്ട്. നമ്മൾ കാരണഭൂതം പണ്ട് പത്ത് പതിമൂന്ന് ഉപദേഷ്ടാക്കളെ വെച്ച പോലെയല്ല കേട്ടോ. പോലീസിൻ്റെ ഉപദേഷ്ടാവായിട്ട് രമണ ശ്രീവാസ്തവ, പിന്നെ ഗീതാ ഗോപിനാഥിനെ സാമ്പത്തിക ഉപദേഷ്ടാവ്, അങ്ങനെ കുറേ ഉപദേഷ്ടാക്കളുണ്ടായിരുന്നു. ഇപ്പം ഉപദേഷ്ടാവായിട്ടിരിക്കുന്നത് കെ വി തോമസ് ഒക്കെയാണ്. ഭയങ്കര രസമാണ് ഇപ്പോൾ കഥ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റവല്യൂഷണറി ഗാർഡിൻ്റെ, ഇറാൻ്റെ സൈന്യത്തിൻ്റെ മേ ജനറലായിരുന്ന കാസിം സുലൈമാനിയെ ടെഹ്റാനിലിട്ടാണ് കൊന്നത്. ഇപ്പം ഇസ്മായിൽ ഹനിയെ കൊന്നതുപോലെ തന്നെ സൈന്യത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളാ അയാൾ. അവിടെ ഇട്ട് തീർത്തു ഇവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. അത് ഡ്രോൺ ഉപയോഗിച്ചാണ് കൊന്നതെന്ന്. ഈ മറ്റേ ആളെ ഇസ്മായിൽ ഹനിയെ ചെയ്തത് റിമോട്ട് കൺട്രോൾ ബോംബർ ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അവിടെ അധികം ആളുകളൊന്നുമില്ല, വേറെ ആളുകളൊന്നുമില്ല, ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ അംഗരക്ഷകർ മാത്രമേ ഉള്ളൂ എന്ന് ബോധ്യപ്പെട്ട സമയത്ത് അത് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം അവർക്കുണ്ടെന്നുള്ളതാണ്. അങ്ങനെയാണ് വന്നത്. ഇവിടെ ഡ്രോൺ ഇട്ട് വന്നു ഇയാളെ, കാസിം സുലൈമാനിയെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. തിരിച്ചടിക്കാനൊന്നും ഇറാന് കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഇറാൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെയുള്ള ഏറ്റവും വലിയ ആണവശാസ്ത്രജ്ഞൻ, ആറ്റം ബോംബിൻ്റെ പിതാവ് എന്ന് ഇറാനിൽ അറിയപ്പെടുന്ന പിന്നെ ഡോക്ടർ മോഹ്സിൻ ഫക്രിസാദെ, അദ്ദേഹത്തെ അദ്ദേഹം അതീവ വിദഗ്ധരായ ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹത്തെ സ്കെച്ച് ചെയ്തു എന്ന് നേരത്തെ ഇവർ പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തിനകം ഇതാ കിടക്കണോ, മോഹ്സിൻ ഫക്രിസാദയെ കൊന്നു. അത് കൊന്നത് ഉപഗ്രഹം വഴി നിയന്ത്രിക്കുന്ന മെഷീൻ ഗൺ ഉപയോഗിച്ച്. ആലോചിച്ച് നോക്കണം, ഒന്ന് റിമോട്ട് ബോംബ് ഇസ്മായിൽ ഹനിയക്കെതിരെ, മറ്റേ ഇയാൾക്കെതിരെ കാസിം സുലൈമാനിക്കെതിരെ ഡ്രോൺ.
മോഹ്സിൻ ഫഖ്രിസാദയ്ക്കെതിരെ ഉപഗ്രഹം വഴി നിയന്ത്രിക്കുന്ന മെഷീൻ ഗൺ ആണ്, ഷൂട്ടാണ്. അങ്ങനെയാണ് കൊന്നു കളഞ്ഞത് അദ്ദേഹത്തെ. അതോടുകൂടി ഇറാന്റെ ഈ ആണവരംഗത്തെ ഈ പരീക്ഷണങ്ങൾക്ക് തടയിടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇയാൾ ഈ ന്യൂക്ലിയർ എനർജിയിൽ വളരെ വിദഗ്ധരായിരുന്നു, ന്യൂക്ലിയർ ബോംബ് നിർമ്മാണത്തിലൊക്കെ അതിലുള്ള ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ മോഹ്സിൻ ഫഖ്രിസാദെ. അതേപോലെ തന്നെ ഇത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രോണാണെങ്കിലും വെടിയുണ്ടയാണെങ്കിലും ബോംബാണെങ്കിലും മിസൈലാണെങ്കിലും ഇത് എവിടെ നിന്നാണ് വേറെന്നുള്ളത് പറയാൻ പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർക്കൊരു ഇഞ്ച് പോലും ലക്ഷ്യം മാറിപ്പോകുന്നുമില്ല. അവർക്ക് നേരെ വിടുന്നത് അവർ ഈ അയൺ ഡോം സംവിധാനം ഉപയോഗിച്ച് ആകാശം വഴി വരുന്ന അക്രമങ്ങളെ ഒരുവിധമൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനത്തെ അവർക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ തിരിച്ചിങ്ങോട്ട് അവർ തിരിച്ച് കൊടുക്കുന്നവർക്ക് അത് താങ്ങാനോ പ്രതിരോധിക്കാനോ കഴിയുന്നില്ല. പണ്ട് അന്ന് റഷ്യ കൊടുത്തിട്ടുള്ള, അല്ല അമേരിക്ക കൊടുത്തിട്ടുള്ള പാട്രിയറ്റൊക്കെ ഇറാഖിൻ്റെ കയ്യിലുണ്ടായിരുന്നുണ്ട്. അന്ന് സ്കഡും ഇതൊക്കെ വിട്ടപ്പോഴൊക്കെ, അല്ല ഇറാഖ് സ്കഡ് വിട്ടപ്പോൾ തിരിച്ച് പ്രതിരോധിച്ചത് പാട്രിയറ്റ് വെച്ചിട്ടാണ് ആകാശത്ത് തകർത്തത്. ഈ സംവിധാനങ്ങളൊന്നും ഇറാനൊന്നുമില്ല. ആരോ ചെന്ന് കഴിഞ്ഞാൽ വായും പൊളിച്ച് നോക്കി നിൽക്കുകയല്ലാതെ തലയിലെ മേളിൽ വീഴാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടിപ്പോകുക എന്നല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറുപത്തേഴ് ജൂൺ മാസം അഞ്ചാം തീയതി ആണ് പത്തോളം വരുന്ന പരോക്ഷമായും പ്രത്യക്ഷമായും പിന്നെ ഒരു സഖ്യ കക്ഷി ഉണ്ടാക്കിയിട്ട് പത്തോളം വരുന്ന അറബ് രാജ്യങ്ങൾ, സിറിയയുണ്ട്, ഈജിപ്തുണ്ട്, വലിയ വലിയ രാജ്യങ്ങളാണ്, ലെബനാനുണ്ട്, ജോർദാനുണ്ട്, ഈ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ആദ്യം അവരൊന്ന് പകച്ചു. പക്ഷേ തുടക്കത്തിൽ തന്നെ ഇവരെന്ത് ചെയ്തു? അതിലേറ്റവും വലിയ സൈനിക ശേഷി ഉണ്ടായിരുന്നത് ഈജിപ്തിനാണ്. ഈജിപ്തിനെ അവരാക്രമിച്ച സമയം രാവിലെ ഏഴരയ്ക്ക്, യുദ്ധം തുടങ്ങി രണ്ടാമത്തെ ദിവസം രാവിലെ ഏഴരയ്ക്ക് രാവിലെ ഏഴരയ്ക്ക് ഏഴരയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ഫൈറ്റർ എയർക്രാഫ്റ്റുകളൊക്കെ ഉള്ള ആൾക്കാർ അതിൻ്റെ പിന്നെ ക്രൂസ്, ഈ വ്യോമസേനയിലുള്ള അംഗങ്ങൾ, അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം, അതിൻ്റെ വ്യോമസേനയുടെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർ വീട്ടിൽ നിന്ന് അതാത് താവളങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന സമയമായിരിക്കും, അവർ ഓൺ the way ആയിരിക്കും. അതേപോലെ തന്നെ ആ സമയത്താണ് ഈ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ആ സമയത്താണ് ഈ മെയിൻ്റനൻസിൻ്റെയൊക്കെ ടൈം, എന്തെങ്കിലുമൊക്കെ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടോ എല്ലാം പരിശോധിക്കുന്നത്, ടെക്നോളജി എല്ലാം ഓക്കെ ആണോ എന്നുള്ളത് പരിശോധിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന, ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന സമയത്ത് കയറിയിട്ട് നൂറുകണക്കിന് ഇസ്രായേലി ഫൈറ്റർ എയർക്രാഫ്റ്റ്സ് ഈജിപ്തിനകത്ത് നിന്ന്, ഈജിപ്തിന് അന്ന് ആകെയുള്ളത് പത്ത് മുന്നൂറ്റമ്പത് പിന്നെ യുദ്ധ വിമാനങ്ങളുള്ളത്, ആ മുന്നൂറ്റമ്പതിൽ മുന്നൂറിലേറെ എണ്ണവും ഒറ്റയടിക്ക് തീർത്തു വിത്തിൻ വൺ അവർ. ആലോചിച്ച് നോക്കണം. അപ്പം അങ്ങനെ ഇവരെ നിരായുധീകരിച്ചു. ഈ പത്ത് അറബ് രാജ്യങ്ങൾ സംയുക്തമായി ഇവർക്കെതിരെ യുദ്ധം ചെയ്തിട്ട് ചുറ്റും നാല് പാടൊന്നും വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും അവരെ പരാജയപ്പെടുത്തി. സിക്സ് ഡേയ്സ് വാർ എന്നാണ് അതറിയപ്പെടുന്നത്. ആറ് ദിവസം കൊണ്ട് ആറാമത്തെ ദിവസം ഇസ്രായേൽ വിജയിക്കുന്നു, ഇവരെല്ലാം കീഴടങ്ങുന്നു.
അതുകൊണ്ടാണ് ഈ സിക്സ് ഡേയ്സ് വാർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഇവരെ ഫസ്റ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് അറിയാലോ നമുക്ക്, ഹിറ്റ്ലറുടെ കാലത്ത്, അഡോൾഫ് ഹിറ്റ്ലറുടെ കാലത്ത് ജർമ്മനിയിൽ നാസികളുടെ ക്രൂരമായ പീഡനത്തിനും ഏറ്റവും ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യക്കും ഇരയായ ഒരു ജനതയാണ് ഇസ്രായേൽ ജനത. ജൂതന്മാരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുകയായിരുന്നു, വേറെ ഒന്നുമല്ല. അവൻ എന്ത് ചെയ്തു എന്നുള്ളതല്ല, കുഞ്ഞുങ്ങളാവട്ടെ സ്ത്രീകളാവട്ടെ പ്രായമായവരാവട്ടെ എല്ലാം കൊല്ലുക. പിന്നെ ഇസ്ലാമിക തീവ്രവാദികളെ പോലെ ബലാത്സംഗത്തിൽ പിന്നെ ഇതിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല ഹിറ്റ്ലറിന്, അങ്ങനെയുള്ളതൊന്നുമില്ല, കട്ട് ഷൂട്ട് എന്നുള്ളതായിരുന്നു. അങ്ങനെ ചെയ്ത് അതിന് ഇരയായപ്പോൾ അന്ന് ഹിറ്റ്ലറുടെ വലങ്കൈയായി ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ഹിറ്റ്ലറുടെ കമാൻഡിങ് ഓഫീസർ ഉണ്ടായിരുന്നു, നാസി. അയാളെ ആയിരത്തി തൊള്ളായിരത്തി പിന്നെ പിന്നെ നാൽപ്പത്തെട്ടിൽ ഇവർ രൂപീകരിക്കുമ്പം, നാൽപ്പത്തെട്ടിലാണ് ഇസ്രായേൽ രൂപീകരിക്കപ്പെടുന്നത്. ആ രൂപീകരിച്ചതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആദ്യം ചെയ്തത് ഇയാളെയാണ് തിരയുന്നത്. ഇയാളെ തിരയുക. അപ്പം ലോകം മുഴുവൻ ഇയാളെ തിരയുന്നുണ്ട്, കാരണം ഇയാൾ വലിയ കുറ്റവാളിയായിട്ട് തന്നെ കാണുന്നത്. ലോകമഹായുദ്ധത്തിൻ്റെ, രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ചരിത്രം നമുക്കറിയാലോ. ആർക്കും ഇയാളെ കണ്ടെത്താൻ പറ്റിയില്ല. എല്ലാ രഹസ്യാന്വേഷണ ഏജൻസികളും വിവിധ രാജ്യങ്ങളുടേത് ഇയാളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മൊസാദ് കണ്ടെത്തി. ഇയാൾ അർജന്റീനയിലുണ്ടായിരുന്നു. അർജന്റീനയിൽ മൊസാദിൻ്റെ കമാൻഡോകൾ അല്ലാതെ ചെന്ന്, സാധാരണക്കാരെ പോലെ ചെന്ന് രായ്ക്ക് രാമാനം ഇയാളെ അവിടുന്ന് പൊക്കി അർജന്റീന പോലും അറിയാതെ ഇസ്രായേലിലെത്തിച്ചു. എന്നിട്ട് കുറ്റവിചാരണ നടത്തി. എട്ട് മാസത്തെ നടന്ന പിന്നെ ജയിലിലിട്ടു. കുറ്റവിചാരണയ്ക്ക് ശേഷം തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അങ്ങനെയാണ് ലോകത്ത് മൊസാദ് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത്. കാരണം വേറെ രാജ്യത്ത് പോയിട്ടാണ്. അക്കാലത്ത് ഉള്ള ലോകമാധ്യമങ്ങളത് വല്ലാതെ അത്ഭുതത്തോടു കൂടിയിട്ടാണ് കണ്ടത്. അത്ര അന്നത്തെ കാലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, പത്ത് എഴുപത്തി ആറ് വർഷം മുമ്പ് അന്ന് അവർക്കതിനുള്ള സാങ്കേതിക പിന്നെ ഈ ചാരപ്പണിക്കുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത്. നമ്മളിവിടെ സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒളി ക്യാമറ എന്നൊക്കെ പറഞ്ഞ് നടക്കുക. അവർ ആ കാലത്തെ അതിനേക്കാളും മേലേക്ക് ചിന്തിച്ചിരുന്നവരാ. അതേപോലെ മ്യൂണിക് ഒളിമ്പിക്സ് നമുക്കറിയാലോ, ബ്ലാക്ക് സെപ്റ്റംബർ എന്ന് പറയുന്ന പിന്നെ ആ സംഭവം, കുപ്രസിദ്ധമായ സംഭവം. ജർമ്മനിയിലെ മ്യൂണിക്കിൽ ഒളിമ്പിക്സ് നടക്കുമ്പോൾ ഒളിമ്പിക് വില്ലേജിനകത്ത് ചെന്ന് ഇസ്രായേലുകാരായ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ വന്ന ആളുകളെ, താരങ്ങളെ ആദ്യം ബന്ദികളാക്കുകയും പിന്നീട് അവരെ കൊന്നുകളയുകയും ചെയ്തു. അത് യാസർ അറാഫത്തിന്റെ യാസർ അറാഫത്തിന്റെ നമ്മൾ പറയല്ലോ, യാസർ അറാഫത്തിന്റെ നല്ലതൊക്കെ പറയുമ്പോഴും പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ തീവ്രവാദ പ്രവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ട്. ബന്ദികളാക്കി കൊന്നുകളഞ്ഞു. ഏത് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോയതാ കായിക താരങ്ങളാണ് അവരെ, അല്ലാതെ ഇസ്രായേലി സൈനികരെ അല്ല. അന്നും ഈ ബന്ദികളാക്കൽ ഇവരെ വലിയ പരിപാടിയാണ്, കൊന്നുകളഞ്ഞു. എന്താ കിടക്കണോ അതിൻ്റെ പിന്നെ പി എൽ ഒയുടെ ലീഡറായിരുന്ന വ്യക്തി, ഈ ഓപ്പറേഷൻ നേതൃത്വം ഉത്തരവിട്ട വ്യക്തി, അതിനുവേണ്ടി ആളുകളെ ചുമതലപ്പെടുത്തിയ വ്യക്തി, അദ്ദേഹത്തെ റോമിൽ വെച്ച് ഇവർ കൊല്ലുന്നു. ഇറ്റലി ഇറ്റലി പോലും അറിഞ്ഞില്ല. റോമിൽ നിന്ന് ഇയാളെ കൊന്നു കഴിയുമ്പോഴാണ് ഇറ്റലി അറിയുന്നത്. ഇറ്റലി പോലും അറിയാതെ പോയി ഒറ്റയടിക്ക് ഓപ്പറേഷൻ നടത്തി. മാത്രമല്ല അതിൽ ഈ പിന്നെ ഈ ഈ ഇതിനു വേണ്ട ബാക്കിയുള്ള ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിരുന്ന പി എൽ ഒയുടെ വേറെ പത്ത് പേരെയും പത്ത് കമാൻഡർമാരെയും ഇവർ കൊന്നു കളഞ്ഞു ഇസ്രായേൽ. നിർത്ത അവരെ തൊട്ട് കഴിഞ്ഞാൽ അവർ പിന്നെ ഒരു മയവുമില്ല, പിന്നെ ചർച്ചയൊന്നുമില്ല, കോംപ്രമൈസ് ഒന്നുമില്ല. ഇങ്ങോട്ട് നമ്മളെ കൂട്ടത്തിലുള്ള ഒരുത്തനെ കൊന്നു കഴിഞ്ഞാൽ തിരിച്ച് കൊല്ലുക, കൊന്നവനെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ് അവരുടെ പരിപാടി. കൊന്നവനെയും കൊല്ലാൻ സഹായിച്ചവനെയും അവൻ ആയുധം നൽകിയവനെയും ഒക്കെ കണ്ടെത്തി തിരിച്ച് തീർക്കുക എന്നുള്ളതാണ്. ഈ മ്യൂണിക് സംഭവത്തെക്കുറിച്ച്, ഈ ബ്ലാക്ക് സെപ്റ്റംബർ എന്നുള്ള സംഭവത്തെക്കുറിച്ച് നമ്മുടെ ജുറാസിക് പാർക്കും ഷിൻഡ്ലേഴ്സ് ലിസ്റ്റും അതേപോലെ തന്നെ ടൈറ്റാനിക്കും പുള്ളി തന്നെയാണ് തോന്നുന്നു ഒക്കെ സംവിധാനം ചെയ്ത ഒരു പിന്നെ നമ്മുടെ ഡയറക്ടർ സ്റ്റീഫൻ സ്പിൽബർഗ് ഒരു സിനിമ എടുത്തിട്ടുണ്ട്. മ്യൂണിക് എന്ന് തന്നെയാണ് അതിൻ്റെ പേരും, മ്യൂണിക് എന്ന് തന്നെയാണ് ആ സംഭവത്തെ ആസ്പദമാക്കിയിട്ട് സിനിമ എടുത്തിട്ടുണ്ട്. ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് ഹിറ്റ്ലറുടെ ക്രൂരതകളായിരുന്നു. നാസി ജർമ്മനിയിൽ നടന്ന ഈ ജൂതവംശത്തെക്കുറിച്ചിട്ടുള്ള സിനിമയാണ് ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ്. പിന്നെ ജുറാസിക് പാർക്ക് വേറെ തരത്തിലുള്ള ഒരു ഫാന്റസി ലോകത്തേക്ക് കൊണ്ടുപോകില്ലേ. ടൈറ്റാനിക്കും ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പ്രമേയം ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അദ്ദേഹത്തിന് ഈ സിനിമ സംവിധാനം ചെയ്തതിന് ഒരുപാട് ഓസ്കാർ നാമനിർദ്ദേശങ്ങളൊക്കെ കിട്ടിയിരുന്നു. വേറൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ഇസ്രായേലിലെ ടെല്ലവീവിൽ നിന്ന്, തലസ്ഥാനമായ ടെല്ലവീവിൽ നിന്ന് ഫ്രാൻസിലെ പാരീസിലേക്ക് പോയിക്കൊണ്ടിരുന്ന പാസഞ്ചർ ഫ്ലൈറ്റ്, വലിയ എയർ ബസ്സോ, പത്ത് ഇരുന്നൂറിലധികം യാത്രക്കാരുണ്ടായിരുന്നു. ഇത് പോകുന്ന വഴിക്ക് തട്ടിയെടുത്തു വിമാനം റാഞ്ചി. റാഞ്ചിയിട്ട് നേരെ ഉഗാണ്ടയിലേക്ക് കൊണ്ടുപോയി. ഉഗാണ്ടയിൽ ഉഗാണ്ടയിലാണെങ്കിൽ അന്ന് ഭരിക്കുന്നത് ലോകം കണ്ട ഏറ്റവും മറ്റൊരു ക്രൂരനായ ഭരണാധികാരി ഈദി അമീൻ. ഇപ്പോഴത്തെ ഉത്തര കൊറിയയിലെ കിമ്മിൻ്റെയൊക്കെ അല്ലെങ്കിൽ റഷ്യയിലെ പുട്ടിൻ്റെയൊക്കെ ഒരു മൂത്താപ്പയായിട്ട് വരും ഈദി അമീൻ. ക്രൂരത ഉണ്ട്. ഈദി അമീൻ അവിടെ ഭരിക്കുകയാണ്. ഈദി അമീൻ ഇസ്രായേൽ വിരുദ്ധനുമാണ്. ഇവർ നേരെ പിന്നെ ഉഗാണ്ടയിലെ എയർപോർട്ടിൽ കൊണ്ടിട്ട് ഇത് വഴിതിരിച്ചു വിട്ടിട്ട്, പണ്ട് നമ്മൾ നമ്മുടെ ഇന്ത്യയുടെ പിന്നെ ഇന്ത്യൻ എയർലൈൻസിൻ്റെ വിമാനം ഇവർ അഫ്ഗാൻ തീവ്രവാദികൾ കാണ്ഡഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയതുപോലെ ആ രീതിയിൽ. പിന്നെ മുഫ്തി മുഹമ്മദ് സയ്യിദിൻ്റെ മകളെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെയാണല്ലോ പിന്നെ കുറേ ഒത്തുതീർപ്പുകളൊക്കെ ഉണ്ടാക്കിയതൊക്കെ. എന്തായിരുന്നാലും ഈ വിമാനം കൊണ്ടുപോയി ഉഗാണ്ടയിൽ കൊണ്ടുപോയി. ഉഗാണ്ട എന്ന് പറയുമ്പോൾ അയ്യായിരം കിലോമീറ്ററോളം എയർ ഡിസ്റ്റൻസ് ഉണ്ട് ഇസ്രായേലിൽ നിന്ന്. ഇസ്രായേൽ എന്ത് ചെയ്തു? കാർഗോ വിമാനങ്ങൾ, വേറെ രാജ്യത്തുനിന്ന് പോകുന്ന കാർഗോ വിമാനങ്ങളുടെ കൂടെ ഇവരുടെ വിമാനങ്ങളും കൂടി അതിനോടൊപ്പം പിന്നെ ഒരു റാലി പോലെ അങ്ങനെ പോയി. ഇവർ ഇസ്രായേലിന്റെ സൈന്യമാണ് വരുന്നതെന്നുള്ള പോലും അറിയണില്ല ഉഗാണ്ട. ഈദി അമീൻ ഈദി അമീൻ അവിടെ കള്ളും പെണ്ണും ഒക്കെ ആയിട്ട് നിൽക്കുക. ഇയാളൊന്നും അറിയണില്ല, പൊട്ടന്മാരാണല്ലോ, ആക്രമിക്കാനും കൊല്ലാനും മാത്രമേ അറിയുള്ളൂ. ഇത് ഈ വിമാനത്താ ഈ വിമാനത്ത അത് മാത്രമല്ല, ഇവരാദ്യം ഈ വിമാനത്താവളത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവർക്ക് അറിയില്ല. അവിടെ ചാരസംഘടനയ്ക്കുള്ള ചാരപ്രവർത്തനങ്ങൾ നടത്താനുള്ള സംവിധാനം ഉഗാണ്ട ഇവർ അയ്യായിരം കിലോമീറ്റർ ദൂരത്തുള്ള രാജ്യത്ത് പോയിട്ട് ഇപ്പം ഇങ്ങനെ അവർക്ക് ബി അവരുടെ ശത്രുവല്ല, അതുകൊണ്ട് തന്നെ അവരോട് എതിർപ്പുണ്ടെങ്കിൽ അവർക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് അവിടെ അവർക്ക് ചാരന്മാരൊന്നും ഉണ്ടായിരുന്നില്ല, സ്പൈ വർക്കേഴ്സ് ഉണ്ടായിരുന്നില്ല. അവസാനമാണ് ഇവർ കണ്ടെത്തിയത്, അവർ ഈ ഈ ഈ പിന്നെ ഈ വിമാനം പോയി ലാൻഡ് ചെയ്ത ഉഗാണ്ടയിലെ വിമാനത്താവളത്തിൻ്റെ, ആ വിമാനത്താവളം ഡിസൈൻ ചെയ്ത കമ്പനി, ആ വിമാനത്താവളത്തിൻ്റെ കൺസ്ട്രക്ഷൻ ഏറ്റെടുത്ത കമ്പനി, അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ മാതൃകയുണ്ടാക്കി. അങ്ങനെയാണ് ഇവരവിടെ എത്തുന്നത്. അവിടുത്തെ വിമാനം ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത് നിമിഷങ്ങൾ കൊണ്ട് ഇവർ ഈ വിമാനത്തിനകത്ത് തന്നെ ഈ ഈദി അമീൻ ഉപയോഗിക്കുന്ന പോലെയുള്ള അതേ ടൈപ്പ് കാറ്, അതേ കളറ്, അതേ കമ്പനി, അതേ കാറ്, അദ്ദേഹത്തിന് അകമ്പടി പോകുന്ന വാഹനങ്ങളിലുള്ള പിന്നെ അതേ പകർപ്പ് വാഹനങ്ങൾ അതുമായിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ കാർഗോ വിമാനങ്ങളുണ്ടായിരുന്നു പറഞ്ഞല്ലോ, കാർഗോ ആയിട്ട് ഈ സാധനങ്ങളെ കയറ്റി വിട്ടത്. ഈ വണ്ടിക്കകത്ത് അദ്ദേഹത്തിന് അംഗരക്ഷകരിടുന്ന അതേ പിന്നെ യൂണിഫോമിലുള്ള ആളുകൾ. എങ്ങനെയുണ്ട് പരിപാടി? ഈ കറുത്ത പെയിന്റൊക്കെ അടിച്ചിട്ടാ പോണേ, കണ്ടാൽ പിന്നെ സുഡാ ഈ ഉഗാണ്ടക്കാരനാണെന്ന് തോന്നാൻ. മറ്റവർക്ക് മനസ്സിലായില്ല ഈ തീവ്രവാദികൾക്ക്. കയറി ഒറ്റയടിക്കങ്ങ് നിരങ്ങി. ആ ബന്ധുക്കളെ ഇവിടെ ആദ്യം തന്നെ ചെന്ന് ഹീബ്രു ഭാഷ, ഇവരുടെ ഭാഷ ഹീബ്രു ആണല്ലോ, ഇസ്രായേലിൽ മാത്രമാണല്ലോ ഉള്ളത്, എല്ലാവരും ഹീബ്രു ഭാഷ അറിയുന്നവരാണല്ലോ ബന്ദികൾ. എല്ലാവരോടും നിലത്ത് കമ്മ കിടക്കാൻ പറഞ്ഞു തുടങ്ങി, തകർത്തു. ഈ തീവ്രവാദികളെ തട്ടിക്കൊണ്ട് വിമാനം റാഞ്ചി വരെ മുഴുവൻ കൊന്നു, മറ്റവരെ റിലീസ് ചെയ്തു. കുറച്ച് പേർക്കൊക്കെ പരിക്കൊക്കെ പറ്റി, ഒന്ന് രണ്ട് പേര് മരണപ്പെടുകയും ചെയ്തു. എന്നാലും ലോകം അത്ഭുതപ്പെട്ടു പോയത്. എന്നിട്ട് അവരെയും കൊണ്ട് അപ്പം തന്നെ ആ ഫ്ലൈറ്റ് തിരിച്ചു ഇസ്രായേലിലേക്ക്. എങ്ങനെയുണ്ട് ഓപ്പറേഷൻ? എങ്ങനെയുണ്ട്? സ്വപ്നം കാണാൻ പറ്റും നമുക്ക്. ഏത് കാലത്താണെന്ന് ആലോചിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നടന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ആ യുദ്ധത്തിൽ പിന്നെ ഈ വിമാന പിന്നെ വിമാനം റാഞ്ചിയ വിമാനം മോചിപ്പിച്ച് ഈ യാത്രക്കാരെ കൊണ്ട് വന്ന സംഭവത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സഹോദരൻ അതിൽ കൊല ചെയ്യപ്പെട്ടിരുന്നു. ഈ കൊല ചെയ്യപ്പെട്ട ഒന്ന് രണ്ട് പേരിൽ ഒന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സഹോദരനാണ്. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇനിയിപ്പോൾ പിന്നെ ഇവരൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ പോളിസി എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, ഈ ജൂതരെ ആക്രമിക്കുന്നവരെ തിരിച്ചു തീർക്കുക. ഇസ്രായേൽ ജൂതന്മാരായി ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ താമസിച്ച ഒരു കാലത്ത് ഈ ആക്രമണങ്ങൾ കൊണ്ട് പലായനം ചെയ്തു പോയ ജൂതന്മാരെ എല്ലാം ഇസ്രായേലിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അവരെ കണ്ടെത്തുക, അതൊക്കെ വേണ്ടിയിട്ടായിരുന്നു മൊസാദ് ആദ്യം രൂപീകരിച്ചത്. പക്ഷെ ആ ലക്ഷ്യം പിന്നെ എല്ലാവരെയും തിരിച്ചെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്, വരാൻ താല്പര്യമുള്ളവരെയൊക്കെ. പക്ഷേ ജൂതവംശജരായ ആൾക്കാർ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അവസാനത്തെ ആളുകളും ആളും മരിച്ചു എന്നാണല്ലോ ഇപ്പോൾ നമ്മൾ കേട്ടത്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വാർത്ത വന്നിരുന്നത്, മട്ടാഞ്ചേരിയിലുണ്ടായിരുന്നത്. മട്ടാഞ്ചേരിയാണോ ഫോർട്ട് കൊച്ചിയിലായിരുന്നു ഉണ്ടായിരുന്നത്, മട്ടാഞ്ചേരി. എന്തായിരുന്നാലും അങ്ങനെ ഇവർ ഈ ഒരു ലക്ഷ്യത്തിലായിരുന്നു ഇവിടെ ഉണ്ടാക്കിയിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ലോകത്തെ ഏക യഹൂദ രാജ്യമാണ് ഈ മൊസാദിൻ്റെ. മൊസാദ് എന്ന് പറയുന്നത് അവരുടെ ഹീബ്രു ഭാഷയിലുള്ള വാക്കുകളുടെ ഷോർട്ടാണ്, അതിൻ്റെ ചുരുക്കരൂപമാണ്. പക്ഷേ അതിനെ ഇംഗ്ലീഷിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ Central Institute for Intelligence and Special Operations എന്നതിൻ്റെ ഹീബ്രു ഭാഷയിലുള്ള ആ വാക്കിൻ്റെ ചുരുക്ക രൂപമാണ് മൊസാദ് എന്ന് പറയുമ്പം. ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും ബെഞ്ചമിൻ നെതന്യാഹുവിലേക്ക് വരാം. മൊസാദിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ബെഞ്ചമിൻ നെതന്യാഹു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ടെൽ അവീവിലാണ് ജനിക്കുന്നത്. അതായത് രാജ്യം പിറവിയെടുത്തിട്ട് നാൽപ്പത്തെട്ടിൽ രാജ്യം രൂപീകരിക്കുന്നു, തൊട്ടടുത്ത വർഷം അദ്ദേഹം പിന്നെ ജനിക്കുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തിനൊപ്പം വളർന്ന വ്യക്തി എന്നാണ് അറിയപ്പെടുന്നത്. കാരണം രാജ്യത്തെക്കാൾ ഒരു വയസ്സ് എളുപ്പം മാത്രമേ ഇദ്ദേഹത്തിനുള്ളൂ. രാജ്യം വളരുന്ന ആ കൂട്ടത്തിൽ ഇദ്ദേഹം വളർന്നു വന്നു എന്നുള്ളതാണ്. ഇദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ തോക്ക് ആയുധ പരിശീലനമൊക്കെ കിട്ടുന്നു. അന്നേ ഡെഡിക്കേറ്റഡ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പതിനാലാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തിൻ്റെ കുടുംബം അമേരിക്കയിലേക്ക് പോകുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസമൊക്കെ അവിടെ അങ്ങനെ പിന്നെ പോയി. അദ്ദേഹം പതിനേഴാമത്തെ വയസ്സിൽ തിരിച്ച് ഇസ്രായേലിലേക്ക് എത്തുന്നു. സ്കൂളിങ് കഴിഞ്ഞിട്ട് ഇസ്രായേലിൽ രണ്ട് വർഷം നിർബന്ധിത സൈനിക സേവനമുണ്ട്, എല്ലാ സിവിലിയൻസിനും ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം സൈന്യത്തിൽ ചേരുന്നു. പക്ഷേ അദ്ദേഹം രണ്ട് വർഷത്തേക്കല്ല പോയത്, അഞ്ച് വർഷം അദ്ദേഹം സൈന്യത്തിലിരുന്നു. അഞ്ച് വർഷം സൈന്യത്തിലിരുന്ന സമയത്ത് എഴുപത്തി ഒന്നില് ഈ പിന്നെ സിക്സ് ഡേയ്സ് വാർ പോലെ തന്നെ വീണ്ടും സിറിയയും ലെബനനും ജോർദാനും ഈജിപ്തും ഒക്കെ കൂടെ ഇവരെ നടിച്ചു ഇസ്രായേലിനെ. ആ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയായിട്ടുണ്ട് ബെഞ്ചമിൻ നെതന്യാഹു. അദ്ദേഹത്തിന് അന്ന് വെടികൊണ്ട് പരിക്കേറ്റിട്ടുണ്ട്, മാരകമായ പരിക്കുകളേറ്റിട്ടുണ്ട്. അതേപോലെ ഇദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഭാഷയിൽ നല്ല പ്രാവീണ്യമായിരുന്നു. യു എസിലാണ് പിന്നെ സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞതെന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ ഇറാ ഈ ഇസ്രായേലിലെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഭിമുഖങ്ങൾ കാര്യങ്ങളെല്ലാം വന്ന് അദ്ദേഹത്തിന് അങ്ങനെ ജനപ്രീതി ആർജിക്കാൻ തുടങ്ങി. കാരണം മറ്റ് പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥയുണ്ടായി. ഇദ്ദേഹം ഈ ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം കൊണ്ട് തന്നെ ഇദ്ദേഹത്തെ അമേരിക്കയിലെ പിന്നെ എംബസി അവരുടെ ഹൈക്കമ്മീഷൻ്റെ പ്രധാനപ്പെട്ട ചുമതലകളിൽ അദ്ദേഹത്തെ നിയോഗിച്ചു. നയതന്ത്ര പ്രതിനിധിയായിട്ട് പിന്നെ അമേരിക്കയിൽ അദ്ദേഹം ജോലി ചെയ്തു ഇസ്രായേലിൻ്റെ. അതിനുശേഷം അദ്ദേഹം ഏകദേശം നാലോ അഞ്ചോ വർഷത്തോളം ഐക്യരാഷ്ട്രസമിതിയിലെ ഇസ്രായേലിൻ്റെ സ്ഥിരം പ്രതിനിധിയായിരുന്നു. പിന്നീട് ഇദ്ദേഹം പിന്നെ തിരി തിരിച്ചു വന്ന് തൊണ്ണൂറ്റി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇസ്രായേലിൽ തിരിച്ചെത്തിയിട്ട് ലിക്വിഡ് പാർട്ടി എന്നൊരു പാർട്ടിയിൽ ചേർന്നു. ആ ലിക്വിഡ് പാർട്ടിയിൽ ചേർന്ന് പിന്നീട് അതിൻ്റെ മന്ത്രിയായി. നാൽപ്പത്തി ആറാമത്തെ വയസ്സിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായി. നാൽപ്പത്തി ആറാമത്തെ വയസ്സിൽ പ്രധാനമന്ത്രിയായെന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രധാനമന്ത്രിയായ ആളായി. പന്ത്രണ്ട് വർഷം അദ്ദേഹം തുടർച്ചയായിട്ട് പ്രധാനമന്ത്രിയായി. അങ്ങനെ ആ സ്ഥാനത്തിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും വന്നു, അധികാരത്തിലേറി പ്രധാനമന്ത്രിയായി. ഇപ്പം നാലാമത്തെ വർഷമാണ് പ്രധാനമന്ത്രി സ്ഥാനത്ത്. ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അഴിമതി ആരോപണങ്ങളുണ്ട്, ശ്രീലംബരനാണെന്നുള്ള ആരോപണമുണ്ട്. എൻ്റെ പേഴ്സോ കാര്യം നിങ്ങൾ നോക്കണ്ടെന്നുണ്ടായിരുന്നു അദ്ദേഹം. മൂന്ന് പിന്നെ കല്യാണം കഴിച്ചു, രണ്ടര പേഴ്സായി എന്നൊക്കെ ഉള്ളതിൻ്റെ പേരിൽ. അതൊക്കെ അവിടുത്തെ ഒരു കൾച്ചറിലൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അവർ കാരണം ഈ പിന്നെ അറബി രാജ്യങ്ങളിലെ പോലെ നാലും അഞ്ചും ഭാര്യമാരെ കെട്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ മുഗൾ രാജാക്കന്മാരെ പോലെ എട്ടും പത്തും ഭാര്യമാർ കല്യാണം കഴിച്ചിട്ട് ഒരുമിച്ച് എല്ലാവരെയും താമസിപ്പിച്ച് ഓരോ ദിവസം ഇങ്ങനെ ഓരോരുത്തരടുത്ത് കറങ്ങി നടക്കുന്ന പരിപാടിയില്ല. ഒരാളായിട്ടുള്ള ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, കൈ കൊടുത്ത് പിരിഞ്ഞു. എന്നിട്ട് അടുത്തൊരാളായിട്ട് ഒരാളായിട്ട് ബന്ധം ഉണ്ടാകുമ്പോൾ വേറെ ആളായിട്ടും കൂടി രണ്ടുപേരെ ഒരുമിച്ച് കൊണ്ടുവന്ന് താമസിപ്പിക്കുന്ന പരിപാടിയൊന്നുമില്ല. ആൾക്കാർ ആ പെണ്ണുങ്ങൾക്കും അഭിമാനബോധമുണ്ട്, അതുകൊണ്ടാണ്. ക്ഷമിക്കണം. പിന്നെ ഇദ്ദേഹം ഇപ്പോൾ ഇദ്ദേഹം വന്നതിന് ശേഷമുള്ള, ബെഞ്ചമിൻ നെതന്യാഹു വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം, അറബ് രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെ അംഗീകരിച്ചിരുന്നില്ല. ഇസ്രായേലിനെ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിച്ചിരുന്നില്ല. പലസ്തീൻ പ്രശ്നം അവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിരുന്നില്ല, ഒന്നുമില്ല. പക്ഷേ യു എ ഇ ആയിട്ട് ഇസ്രായേൽ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. യു എ ഇയും ഇന്ത്യയും അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നാല് രാജ്യങ്ങൾ ചേർന്ന് സുപ്രധാനമായ ഒരു സഖ്യമുണ്ട്. അതിൽ ഇസ്രായേൽ പങ്കാളിയാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നയതന്ത്ര ഓഫീസുകൾ തുടങ്ങി, ജീവനക്കാരെ നിയോഗിച്ചു. സൗദിയുമായും അത്യാവശ്യം നല്ലൊരു നയതന്ത്ര ബന്ധത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ തന്നെ. കാരണം ഞാൻ പറഞ്ഞല്ലോ മൊസാദിനെ ഇവർ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അതേപോലെ മൊറോക്കോ ആയിട്ട് സുഡാനായിട്ടും ഒക്കെ എല്ലാം മുസ്ലിം രാജ്യങ്ങളാണ്. അവരുമായിട്ടൊക്കെ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. അവരെ കോൺസുലേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങി. അങ്ങനെ ആരോഗ്യകരമായ ഒരു അവസ്ഥയിലേക്ക് പിന്നെ എത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റേത് ഒരു അൺടച്ചബിലിറ്റി ഇസ്രായേലിനോടുണ്ടായിരുന്നെങ്കിൽ അതിന് മാറ്റം വന്നു. ഇപ്പം ഖത്തറിൽ പോലും വേൾഡ് കപ്പിന് ജൂതന്മാർക്കും വിസ കൊടുക്കേണ്ടി വന്നു വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ. കാരണം അവർക്ക് വിസ നിഷേധിച്ചിരുന്ന രാജ്യമാണ്. അതിൽ വരെ മാറ്റം വന്നു. ഇത് ഏറ്റവും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, മൊസാദിൻ്റെ ഓപ്പറേഷൻസിൻ്റെ രീതി ശ്രദ്ധിക്കുമ്പോൾ ഞാനും നിങ്ങളും പോലും, അമേരിക്കൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും വ്ളാദിമിർ പുടിനും പോലും ഓരോ നിമിഷവും ഈ ലോകത്തുള്ള ഓരോ മനുഷ്യരും അവരുടെ നിരീക്ഷണ വലയത്തിലാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു രാജ്യത്തെ പരാജയപ്പെടുത്താൻ ഇറാനും ലെബനനും പിന്നെ അല്ല ഇറാനും ഹിസ്ബുള്ളയും അതേപോലെ തന്നെ ഹമാസും ഹൂതികളും ഒക്കെ എത്ര എത്ര മെനക്കെട്ട് നോക്കിയാലും സാധ്യമാകും എന്ന് വിശ്വസിക്കുന്ന മൗദൂദി ചാനലിലെ പൊട്ടന്മാർക്ക് ദുനിയാവ് തിരിയാത്തോണ്ടാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇസ്രായേലിൻ്റെ മുമ്പിൽ അവരെല്ലാം പരാജയം സമ്മതിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.